മാവോയിസം മാർക്സിസത്തിന്റെ വികൃത രൂപമാണെന്നാണ് സി പി ഐ നിലപാടെങ്കിലും അതിന്റെ പേരിൽ ആരെയെങ്കിലും കൊന്നൊടുക്കുന്നതിനോട് യോജിക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തിലെ പദ്ധതി അടങ്കലിൽ ആദ്യ ഗഡു അനുവദിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മാവോയിസം മാർക്സിസത്തിന്റെ വികൃത രൂപമാണെന്നാണ് ആദ്യം പ്രഖ്യാപിക്കുകയും ആ നിലപാടിനോട് യോജിപ്പില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത പാർട്ടിയാണ് സി പി ഐ എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പക്ഷേ അതിന്റെ പേരിൽ ആരെയെങ്കിലും വെടിവെച്ച് കൊല്ലുന്ന മോദിയുടെ ഫാസിസ്റ്റ് നടപടിയെ സി പി ഐ അംഗീകരിക്കുന്നില്ല. ആദിവാസികളുടെ ജൽ, ജമീൻ, ജംഗിൾ എന്നീ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവരെ വെടിവെച്ച് കൊല്ലുന്നത് ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷ ആക്രമണമാണ് ആർ എസ് എസ് അജണ്ടയെന്നും അത് നടപ്പാക്കുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതനിരപേക്ഷതയ്ക്ക് എതിരായ ആർ എസ് എസിന്റെ മാതൃക ഹിറ്റ്ലറാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാലക്കാട് ലോക്സഭാ സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ പട്ടാമ്പി, മണ്ണാർക്കാട്, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തിലെ പദ്ധതി അടങ്കലിൽ ആദ്യ ഗഡു അനുവദിച്ചു. ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് ആയിരം കോടി രൂപ ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വീതവും മുനിസിപ്പാലിറ്റികൾക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയും കോർപ്പറേഷനുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുമാണ് ലഭിക്കുക. സുഗന്ധഗിരി വനഭൂമിയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് മരങ്ങൾ മുറിച്ചു കടത്തിയതിൽ കൽപ്പറ്റ റേഞ്ച് ഓഫീസർ കെ നീതുവിനെ സസ്പെൻഡ് ചെയ്തു. ഗുരുതരമായ കൃത്യവിലോപം ചൂണ്ടിക്കാട്ടിയും വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് ഭരണവിഭാഗം A P C C F Pramod G കൃഷ്ണന്റെ ഉത്തരവ്. ഡി എഫ് ഒ ജഷ്ന കരീമിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടികൾ സ്വീകരിക്കും. മറ്റുദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഉത്തരമേഖല സി സി എഫിനെ ചുമതലപ്പെടുത്തി. യു എ ഇയിൽ കനത്ത മഴയെ തുടർന്ന് കേരളത്തിൽ നിന്നുള്ള നാല് വിമാനങ്ങൾ കൂടി റദ്ദാക്കി. എമിറേറ്റ്സിന്റെയും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും ദുബായിലേക്കുള്ള വിമാനങ്ങളും ഇൻഡിഗോയുടെയും എയർ അറേബ്യയുടെയും ഷാർജയിലേക്കുള്ള വിമാനങ്ങളുമാണ് റദ്ദാക്കിയതെന്ന് തിരുവനന്തപുരം വിമാനത്താവള അധികൃതർ അറിയിച്ചു. കോൺക്രീറ്റിങ്ങിനായി കുതിരാൻ ഇടതു തുരങ്കം അടച്ചതിനാൽ വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിലെ ടോൾ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം തേടി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്ന് ഹർജി പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. വാണിയമ്പാറ സ്വദേശി ജോർജ് ഫിലിപ്പാണ് ഹർജി നൽകിയത്. ഭീമ കൊറേഗാവ് കേസുമായി ബന്ധപ്പെട്ട് യു എ പി എ ചുമത്തി ജയിലിൽ കഴിഞ്ഞിരുന്ന നാഗ്പൂർ സർവകലാശാല പ്രൊഫസർ ഷോമാ സെൻ ജയിൽ മോചിതയായി. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ പൂനെക്കടുത്തുള്ള ഭീമ കൊറേഗാവിൽ ജാതി ആക്രമണത്തിന് പ്രേരിപ്പിച്ചതിന് നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമപ്രകാരം കുറ്റം ചുമത്തപ്പെട്ട പതിനാറ് അക്കാദമിക് വിദഗ്ധർ, ആക്ടിവിസ്റ്റുകൾ, അഭിഭാഷകർ എന്നിവരിൽ ഷോമാ സെന്നും ഉൾപ്പെട്ടിരുന്നു.
മാസപ്പടി കേസിൽ C M R L M D Sasidharan കർത്തയെ enforcement directorate ചോദ്യം ചെയ്തു. ആലുവയിലെ വീട്ടിലെത്തിയാണ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിന് ഇന്നലെ ഹാജരാകണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കർത്ത ഹാജരായിരുന്നില്ല. അതേസമയം ഇ ഡി സമൻസിനെതിരെ കർത്ത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ കാറും ട്രക്കും കൂട്ടിയിടിച്ച് പത്ത് മരണം. അഹമ്മദാബാദ് വഡോദര എക്സ്പ്രസ് വേയിലാണ് അപകടം. രണ്ട് ആംബുലൻസുകളിലായി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന പത്ത് പേരും മരിച്ചതായാണ് റിപ്പോർട്ട്. ഇതിൽ എട്ട് പേർ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതര പരിക്കേറ്റ രണ്ട് പേർ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടെ മരിച്ചതായും പോലീസ് അറിയിച്ചു. ഉക്രൈൻ നഗരങ്ങളിലെ ആക്രമണം കടുപ്പിച്ച് റഷ്യ. വടക്കൻ ഉക്രൈനിൽ നഗരമായ ചെർണിവിലെ പാർപ്പിട സമുച്ചയത്തിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായി മേയർ ഒലക്സാണ്ടർ ലോമാക്കോ പറഞ്ഞു. തലസ്ഥാനമായ കീവിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന ചെർണിവിൽ രണ്ടര ലക്ഷം ജനസംഖ്യയുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.